ഈ സമ്പൂർണമായ സ്നേഹാനുഭവം ഇത് നമ്മൾ സ്വീകരിക്കുന്നവരെയും നമ്മുടെ തല തലയ്ക്ക് മുകളിൽ എന്തൊക്കെയോ ചില ശിക്ഷകൾ കിടപ്പുണ്ടായിരുന്നു. പാപവും ശിക്ഷയും ഒരുമിച്ചാണ് ഇരിക്കുക. ആരുടെ ഉള്ളിൽ പാപം ഇരിപ്പുണ്ടോ അവരുടെ തലയ്ക്ക് മുകളിൽ ശിക്ഷയും ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഏതോ ഒരു ശിക്ഷയുടെ താഴെയാണ് ഇരുന്നിരുന്നത്. ഇപ്പോൾ ഇതാ ഈശോ പറയുകയാണ്, നമ്മളിപ്പോൾ ഇരിക്കുന്നത് ശിക്ഷയുടെ കീഴിലല്ല, ഈശോയുടെ സ്നേഹത്തിന്റെ കീഴിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈകൾ യാതനാപുറം പിടിക്കൂ, കണ്ണുകൾ തുറക്കൂ. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈശോയുടെ സ്നേഹത്തിന്റെ കീഴിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഒരു ശിക്ഷയുടെ കീഴിലല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ദൈവത്തിന്റെ കരുണയുടെ കീഴിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഇരിക്കുന്നത് ദൈവത്തിന്റെ അത്ഭുതകരമായ പരിപാലനയുടെ കീഴിലാണ്.
Hallelujah.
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 റോമർ എട്ട് ഒന്ന്, ആകയാൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. അത് ഈ കൂട്ടായ്മയിലിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുടെ തലയ്ക്ക് മുകളിൽ എന്തോ ശാപമിരിപ്പുണ്ട്, എന്തോ ശിക്ഷയിരിപ്പുണ്ട്, എന്തോ ഗതികേട്, നിർഭാഗ്യത ഇരിപ്പുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ഈ പൈശാചിക പീഡനത്തിൽ നിന്ന് ഈശോ ഇതാ നിന്നെ മോചിപ്പിച്ചിരിക്കുന്നു. Hallelujah.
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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ അലഞ്ഞുതിരിയുന്ന കാലത്തില് അവരുടെ തലയ്ക്ക് മുകളില് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും അവര് കണ്ടു.
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യഹോവ ദൈവജനത്തിന്റെ തലയ്ക്ക് മുകളില് മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും കടന്നു വന്നുവെങ്കിൽ അറിഞ്ഞിരിക്കുക, ഇപ്പോൾ ഇതാ യേശു ക്രിസ്തുവിന്റെ സജീവമായ സാന്നിധ്യത്തില് നമ്മൾ ഓരോരുത്തരുമായിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്.
Hallelujah.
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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരുണ്യവാനായ കർത്താവേ, അവിടുന്ന് എനിക്ക് തന്നിരിക്കുന്ന ആത്മീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിലെ ഏതെങ്കിലും വ്യക്തികളില് ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് തടസ്സമായി തന്നെ തന്നെ ശപിക്കുന്ന, തന്നെ തന്നെ വെറുക്കുന്ന ഏതെങ്കിലും ചിന്തകൾ ഭരിക്കുന്നുണ്ടെങ്കിൽ ഈ ചിന്തയുടെ പൈശാശക്തികളെ, ദുഷ്ടാത്മാവേ, ദൈവനാമത്തിൽ വിട്ടുപോകട്ടെ.
ഹല്ലേലൂയ. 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 യേശുവേ, യേശുവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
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 ഈശോയെ,
ഈശോയെ,
അങ്ങനെ സ്വതന്ത്രമാക്കിയതിന്
അങ്ങനെ സ്വതന്ത്രമാക്കിയതിന്
ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങനെ സ്വതന്ത്രമാക്കിയതിന്
അങ്ങനെ സ്വതന്ത്രമാക്കിയതിന്
ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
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 കൈകൊട്ടി പിടിച്ചോണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഈശോയെ സ്തോത്രം.
ഈശോയെ സ്തോത്രം.
സഹോദരങ്ങളെ, നമ്മളിൽ പലരും കണ്ണുനീരോടെ വന്നു. എന്നാൽ ഈശോ ഇതാ നമ്മളെ സന്തോഷത്തോടെ പറഞ്ഞയക്കും. Hallelujah.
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 കൈകൊട്ടി പിടിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് നമ്മളെ നിറയ്ക്കുവാൻ, നമ്മളെ സുഖപ്പെടുത്തുവാൻ ഈശോ തെരഞ്ഞെടുത്ത വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ വെറുതെ ഇവിടെ വന്ന് ഇറങ്ങിയവരല്ല. ഈശോയാണ് നമ്മളെ ഇങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടുവന്നത്. തൻ്റെ അടുക്കലേക്ക് വന്ന ആരെയും അവൻ വെറും കൈയോടെ പറഞ്ഞ് അയച്ചിട്ടില്ല. Hallelujah.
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 സഹോദരങ്ങളെ, ഈശോ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തോ അത് മുഴുവനും നമ്മളെ സുഖപ്പെടുത്തുവാനും നമ്മളെ സ്വതന്ത്രമാക്കുവാനും വേണ്ടിയാണ്.
കൊളോസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കി. Praise the Lord.
Praise the Lord.
Hallelujah.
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 നമുക്കെതിരായിട്ടുണ്ടായിരുന്ന എല്ലാത്തിനെയും അവൻ കുരിശിൽ തറച്ച് വിജയം ആഘോഷിച്ചിരിക്കുന്നു. നമുക്കെതിരായിട്ടുണ്ടായിരുന്നത് മുഴുവനും അവിടുന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് മാറ്റി അവിടുന്ന് അവയെ കുരിശിൽ തറച്ച് വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് സഹോദരങ്ങളെ, നീ ഇനി നിനക്കെതിരായി ഒന്നും ചിന്തിക്കരുത്. നിനക്കെതിരായിട്ടുണ്ടായിരുന്ന മുഴുവനും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി അവയോടുകൂടി അവിടുന്ന് കുരിശിൽ മരിച്ച് അവിടുന്ന് ഇതാ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിനക്കെതിരായിരുന്നത് മുഴുവനും അവിടുന്ന് തന്നിലേക്ക് ഇതാ ഏറ്റെടുത്ത് നമ്മളെ അവിടുന്ന് സ്വതന്ത്രമാക്കി. ഇനി നിനക്കെതിരായിട്ട് എന്തുണ്ടെന്നാണ് നീ പറയുന്നത്? യാതൊന്നും നിനക്ക് ഇനി എതിരില്ല. നിന്റെ സാഹചര്യങ്ങളെല്ലാം നിനക്കെതിരായിരുന്നുവെന്ന് ഈ നാളത്രയും നീ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളൊന്നും ഇനി നിനക്കെതിരല്ല. അതെല്ലാം ഈശോ ഇതാ ഏറ്റെടുത്തിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കൈകൊട്ടി പിടിച്ചുകൊണ്ട് എനിക്കെതിരായിട്ടുണ്ടായിരുന്ന
എനിക്കെതിരായിട്ടുണ്ടായിരുന്ന
എല്ലാ സാഹചര്യങ്ങളും
എല്ലാ സാഹചര്യങ്ങളും പ്രകൃതിയും എല്ലാ വ്യക്തികളും
പ്രകൃതിയും എല്ലാ വ്യക്തികളും എല്ലാ സംഭവങ്ങളും ഇതാ ഈശോ ഏറ്റെടുത്തിരിക്കുന്നു.
എല്ലാ സംഭവങ്ങളും ഇതാ ഈശോ ഏറ്റെടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ എന്റെ മുമ്പിൽ
ഇപ്പോൾ എന്റെ മുമ്പിൽ
ഈശോ മാത്രമേ ഉള്ളൂ.
ഈശോ മാത്രമേ ഉള്ളൂ.
എനിക്കെതിരായി യാതൊന്നുമില്ല.
എനിക്കെതിരായി യാതൊന്നുമില്ല.
ഈശോയെ, അങ്ങയെ ഞാൻ രക്ഷകനും നാഥനുമായി
ഈശോയെ, അങ്ങയെ ഞാൻ രക്ഷകനും നാഥനുമായി
എന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു.
എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
രക്ഷകനായി നാഥനായി ഈശോയെ എന്നിലേക്ക് വന്നതിന്
രക്ഷകനായി നാഥനായി ഈശോയെ എന്നിലേക്ക് വന്നതിന് ഞാൻ നന്ദി പറയുന്നു.
ഞാൻ നന്ദി പറയുന്നു. Hallelujah.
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 പ്രിയപ്പെട്ടവരെയും, നമുക്കെതിരായിട്ടുണ്ടായിരുന്ന എല്ലാം അവിടുന്ന് അവയെ നിർവീര്യമാക്കി. അത് മുഴുവനും യേശുക്രിസ്തു ഇതാ ഏറ്റെടുത്തിരിക്കുന്നു. എല്ലാ ഭയത്തിൻ്റെയും നിരാശയുടെയും ചിന്തകൾ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. Praise the Lord.
Praise the Lord.
Hallelujah.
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 Isho നമ്മുടെ ഹൃദയത്തിലേക്ക് ഇതാ വന്നിരിക്കുകയാണ്. ആര് യേശുവിനെ ഹൃദയത്തിലേക്ക് വിളിക്കുന്നുവോ അവരുടെ എല്ലാ ഉള്ളിലേക്ക് യേശു വരും. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴിൽ നമ്മൾ വായിക്കുന്നു, ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
യേശു ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ പഴയതും പുതിയതും വേർതിരിക്കപ്പെടുന്നു. നീ ഇപ്പോൾ ഒരു പുതിയ വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി പഴയ കാര്യങ്ങൾക്കൊന്നും നിന്നെ പീഡിപ്പിക്കുവാൻ സാധ്യമല്ല. നീ ഇന്ന് യേശുവിൽ ഒരു പുതിയ വ്യക്തിയാണ്. ഇതാണ് ഈശോ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഇപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഴയ കാര്യങ്ങൾക്ക് ഇനി നിന്നെ കുറ്റപ്പെടുത്താനോ പീഡിപ്പിക്കാനോ സാധ്യമല്ല. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലമാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം ഞാൻ നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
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 Isho വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേൽ ശുദ്ധജലം തളിച്ച് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിച്ച് സകല വിഗ്രഹങ്ങളിൽ നിന്നും നമ്മളെ അവിടുന്ന് നിർമ്മലമാക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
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 നമ്മുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയത്തെ എടുത്തു മാറ്റി മാംസളമായ ഹൃദയം ഇതാ ഈശോ നമുക്ക് നൽകുന്നു.
കൈകൊട്ടിപ്പിടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി,
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം,
ഈശോയെ നന്ദി.
യെശയ്യായുടെ പുസ്തകം അറുപത്തൊന്ന് നാലില് ഇതാ സന്ദേശമായി കർത്താവ് തരികയാണ്. പണ്ട് നശിച്ചു പോയവ ഞാൻ വീണ്ടും നിർമ്മിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ ഞാൻ പരിഹരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയുടെ ഈ വാഗ്ദാനം ഇപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നശിച്ചു പോയതെല്ലാം അവൻ വീണ്ടും നിർമ്മിക്കും. തലമുറകളിൽ നിന്നുണ്ടായ തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവൻ പരിഹരിക്കും. കൈകൊട്ടി പിടിച്ച് ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, Hallelujah, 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 hallelujah,
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. hallelujah, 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 hallelujah.
യോഹന്നാന് സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങൾ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. Praise the Lord.
Praise the Lord.
ഇതാ ഈശോ നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. ആ ഈശോ സ്നേഹസമുദ്രമാണ്, വറ്റാത്ത സ്നേഹത്തിന്റെ ഉറവയാണ്. ഈശോയുടെ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകത, അത് ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹമാണ്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്ക് അങ്ങോട്ട് സ്നേഹം ഒഴുക്കുന്ന സ്നേഹമാണിത്. അങ്ങനെ ഒരു സ്നേഹം, ആ സ്നേഹവുമായിട്ടാണ് യേശു നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നത്. നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള കഴിവില്ല. ഒരു മനുഷ്യനും ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള കഴിവില്ല. അത് കഴിവുള്ളത് ഈശോയ്ക്ക് മാത്രമാണ്. കാരണം യേശുവിൽ മാത്രമാണ് ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹം ഇരിക്കുന്നത്. എന്നാൽ യേശു എൻ്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന എല്ലാവരിലും ഇതാ ഈ സ്നേഹം കടന്നു വന്നിരിക്കുന്നു. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശു എൻ്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന എല്ലാവരിലും ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്ക് അങ്ങോട്ട് സ്നേഹം ഒഴുക്കുന്ന സ്നേഹം ഇതാ കടന്നു വന്നിരിക്കുന്നു.
Lord.
Praise the Lord.
കൈ രണ്ടും നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഈ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ, അങ്ങ് എന്റെ ഉള്ളിലുണ്ട്.
അങ്ങ് എൻ്റെ ഉള്ളിലുണ്ട്, ഈശോയെ, അങ്ങ് സ്നേഹമാണ്,
ഈശോയെ, അങ്ങ് സ്നേഹമാണ്.
ഈശോയെ, അങ്ങിൽ ശത്രുക്കളോട് ക്ഷമിക്കുകയും
ഈശോയെ, അങ്ങിൽ ശത്രുക്കളോട് ക്ഷമിക്കുകയും
അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന
അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന
സ്നേഹം കുടികൊള്ളുന്നു.
സ്നേഹം കുടികൊള്ളുന്ന.
ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്ക്
ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്ക്
അങ്ങോട്ട് സ്നേഹം നൽകുന്ന
അങ്ങയോട് സ്നേഹം നൽകുന്ന
സ്നേഹം ഈശോയിൽ വസിക്കുന്നു.
സ്നേഹം
ഈശോയിൽ വസിക്കുന്നു.
ഞാനിത് ഏറ്റുപറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഈശോയെ നന്ദി,
ഞാനത് ഏറ്റുപറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഈശോയെ സ്തോത്രം, കണ്ണുകളടച്ച് സഹോദരങ്ങളെ, ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഇങ്ങോട്ട് സ്നേഹം തന്നത് പോരാ എന്നതിൻ്റെ പരാതിയും പരിഭവവും കിടപ്പുണ്ട്. ആരൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? നമ്മുടെ മാതാപിതാക്കന്മാർ. അവരാരും ദൈവങ്ങളല്ല, നമ്മളും ദൈവങ്ങളല്ല. അവരെല്ലാം ബലഹീനരാണ്. അവർക്ക് ഇത്രയൊക്കെ തരാൻ കഴിയൂ. അവരുടെ സ്നേഹത്തിൻ്റെ കുറവ് നമ്മുടെ ഉള്ളിൽ ചെറിയ തോതിലാണെങ്കിൽ പോലും പരാതിയും പരിഭവവും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയിൽ ഒരുപക്ഷേ അത് കടന്നു വരുന്നില്ല എങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ദേഷ്യവും അരിശവും പരാതിയും പരിഭവവും കിടപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ കുറിച്ചുള്ള എല്ലാ പരാതികളും നമുക്കൊന്ന് പൂർണ്ണമായി ക്ഷമിക്കാം. കാരണം ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്ക് സ്നേഹം കൊടുക്കുവാനുള്ള സ്നേഹം ഇതാ നമ്മുടെ ഉള്ളിൽ കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തിന് വേണ്ടി ഈശോയിലേക്ക് ഇതാ നോക്കുന്നതോടുകൂടി നമ്മുടെ പരാതി തീരുകയാണ്. ആരുടെ ഉള്ളിലാണ് സ്നേഹത്തെക്കുറിച്ച് പരാതിയുള്ളത്? മനുഷ്യരിലേക്ക് നോക്കുന്നവർക്ക്. നീ യേശുവിലേക്ക് നോക്കിയാലോ ആ നിമിഷം തന്നെ നിന്റെ പരാതി ഇല്ലാതായിത്തീരും. യേശുവിലേക്ക് നോക്കുന്നവൻ പരാതി ഇല്ലാതായിത്തീരുന്നു എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹം കൊടുത്ത് നിറയ്ക്കുന്നവനായി മാറുന്നു. സ്നേഹത്തിൻ്റെ വിളമ്പുകാരനായി നീ മാറുന്നു. ഈ ഒരു വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതാ നമുക്ക് സ്നേഹത്തിന്റെ വിളമ്പുകാരനാകാൻ നമുക്കിപ്പോൾ തയ്യാറാകാം. ഞാനും നിങ്ങളും ഇരിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ മുമ്പിലാണ്. ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യത്തിന്റെ മുമ്പിൽ ഇതാ ഒരു സമുദ്രം, സ്നേഹ സമുദ്രം, വറ്റാത്ത ഒരുറവ, എത്ര കൊടുത്താലും തീരാത്തവണ്ണം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്നേഹം. ഇതാ ഒരു നീർച്ചാൽ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങോട്ട് സ്നേഹം തരാത്തവരിലേക്കെല്ലാം അങ്ങോട്ട് സ്നേഹം ഒഴുക്കി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അങ്ങോട്ട് സ്നേഹം ഒഴുക്കി പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാവരോടും മനസ്സുകൊണ്ട് ക്ഷമിക്കുക എന്നതാണ്. നമുക്ക് ഒരു നിമിഷം കൈകൊട്ടി പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്റെ മാതാപിതാക്കന്മാരോട്
കർത്താവേ, എന്റെ മാതാപിതാക്കന്മാരോട്
ഞാനിതാ ക്ഷമിക്കുന്നു.
ഞാനിതാ ക്ഷമിക്കുന്നു.
നമുക്ക് പല വേദനകളും അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പനും അമ്മയും തമ്മിലുള്ള വഴക്കോ, അപ്പൻ്റെ മദ്യപാനമോ, ന്യായമായിട്ടുള്ള അവകാശം തരാത്തതിനെ കുറിച്ചുള്ള വിഷമതകളോ, ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെ ശിക്ഷിച്ചതോ, ശിക്ഷിച്ചെങ്കിൽ തന്നെ അമിതമായി ശിക്ഷിച്ചതോ, പഠിപ്പിക്കാതിരുന്നതോ, നമ്മളെ നേരെ ശരിയായ രീതിയിൽ വിവാഹം കഴിപ്പിക്കാതിരുന്നതോ, ന്യായമായ സമ്പത്ത് തരാതിരുന്നതോ, ഉണ്ടായിരുന്ന സമ്പത്തെല്ലാം ഇതാ ഏതൊരു വിധത്തിൽ ധൂർത്തടിച്ചോ മറ്റു പല വിധത്തിലോ അവർ നശിപ്പിച്ചു കളഞ്ഞതോ, അപ്പനും അമ്മയും തമ്മിൽ വഴക്കിട്ട് ഇതാ കുഞ്ഞുങ്ങൾക്ക് അനാഥശാലയിലോ മറ്റെവിടെയോ ഒക്കെയായി ജീവിക്കാനിടയായ സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള എത്രയോ എത്രയോ മുറിവുകളാണ് പലരുടെയും ഉള്ളിൽ കിടക്കുന്നത്. നമുക്കിന്ന് അപ്പനോടും അമ്മയോടും ക്ഷമിക്കാം. അവർക്ക് ഇത്രയൊക്കെ തരാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈശോ ഇതാ നിന്നോട് സംസാരിക്കുന്നു. നിന്റെ അപ്പനും അമ്മയ്ക്കും ഇത്രയൊക്കെ തരാൻ കഴിഞ്ഞിട്ടുള്ളൂ. നീ അവരോട് പരിഭവം വിചാരിക്കരുത്. കാരണം ഇത്രയൊക്കെ അവർ തരികയുള്ളൂ എന്നെനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിനക്ക് ഈ അപ്പനെയും അമ്മയും തന്നത്. ഇത് നമ്മൾ കേൾക്കുമ്പോൾ എന്താ കർത്താവേ അറിഞ്ഞുകൊണ്ട് പിന്നെ എനിക്കിങ്ങനെ തന്നത്? ഈശോയ്ക്ക് നിന്നോട് പറയുവാനുണ്ട്. അത് മറ്റൊന്നുമല്ല, അവർക്ക് തരാൻ കഴിയാത്തതെല്ലാം നിനക്ക് ഞാൻ നേരിട്ട് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാണ് ഞാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. എനിക്ക് നേരിട്ട് നിനക്ക് സ്നേഹം തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ദുർബലരായ അവരെ നിന്റെ പക്കലേക്ക് ഞാൻ അയച്ചത്. കുറവുകളുള്ള അവരെ നിന്റെ പക്കലേക്ക് ഞാൻ അയച്ചത്. അവർ സ്നേഹത്തിന് നിറകുടമായിരുന്നെങ്കിൽ നീ അവരോട് ഓരം ചേർന്നിരുന്നേനെ. എന്നാൽ എല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരണം. ഇതാ ഞാൻ നിനക്ക് വേണ്ടി ദാഹിക്കുന്നു. ഈശോ ഇതാ നിന്നെ മാടി വിളിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അപ്പനോടോ അമ്മയോടോ പരിഭവം വെച്ച് പുലർത്തണ്ട.
അവരോടെല്ലാം നമുക്കിത് ക്ഷമിക്കാം. എല്ലാവരും ചേർന്ന് ഈശോയെ, എന്റെ മാതാപിതാക്കന്മാരോട്
ഈശോയെ, എന്റെ മാതാപിതാക്കന്മാരോട് ഞാനിതാ ക്ഷമിക്കുന്നു.
ഞാനിതാ ക്ഷമിക്കുന്നു. അപ്പച്ച അമ്മച്ചി, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
അപ്പച്ച അമ്മച്ചി, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
എനിക്കിപ്പോൾ നിങ്ങളോട് ദേഷ്യമില്ല, പരാതിയില്ല, പരിഭവമില്ല,
എനിക്കിപ്പോൾ നിങ്ങളോട് ദേഷ്യമില്ല, പരാതിയില്ല,
പരിഭവമില്ല.
കാരണം നിങ്ങൾ തരാത്തതെല്ലാം
കാരണം
നിങ്ങൾ തരാത്തതെല്ലാം
ഇതാ ഈശോ എനിക്ക് തരുന്നു.
ഈശോ എനിക്ക് തരുന്നു.
ഞാനിപ്പോൾ ഒരു നിറവിന്റെ മുമ്പിലാണ്, കവിഞ്ഞൊഴുകുന്ന സ്നേഹത്തിന് മുമ്പിലാണ്,
ഞാനിപ്പോൾ ഒരു നിറവിന്റെ മുമ്പിലാണ്, കവിഞ്ഞൊഴുകുന്ന സ്നേഹത്തിന് മുമ്പിലാണ്.
എനിക്ക് പരാതിയില്ല, പരിഭവമില്ല, അപ്പച്ച അമ്മച്ചി, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
എനിക്ക് പരാതിയില്ല, പരിഭവമില്ല. അപ്പച്ച അമ്മച്ചി, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
Hallelujah, hallelujah,
hallelujah, hallelujah.
ക്ഷമിക്കാൻ മാത്രമല്ല, ഇങ്ങോട്ട് സ്നേഹം തരാൻ കഴിയാതെ പോയ അവർക്ക് അങ്ങോട്ട് സ്നേഹം കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നിനക്ക് ചുമതലയുണ്ട്. കൈ അല്പം ഒന്ന് വിടർത്തി പിടിച്ചേരി. സ്നേഹമുള്ള ഈശോയെ, എന്റെ മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ,
സ്നേഹമുള്ള ഈശോയെ,
എന്റെ മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ,
അവരുടെ കുറവുകളെ അനുഗ്രഹിക്കണമേ, അവരുടെ മുറിവുകൾ ഉണക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ, ഈശോയുടെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ, ഈശോയുടെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ, അവരോട് കരുണയായിരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ,
അവരുടെ കുറവുകളെ അനുഗ്രഹിക്കണമേ, അവരുടെ മുറിവുകൾ ഉണക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ. ഈശോയുടെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ഈശോയുടെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ. അവരോട് കരുണയായിരിക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. അവരോട് കരുണയായിരിക്കണമേ. അവരോട് കരുണയായിരിക്കണമേ.
വീണ്ടും കണ്ണുകളടയ്ക്കുക. നമ്മുടെ സ്വന്തം സഹോദരങ്ങളോട് ക്ഷമിക്കുക. അവരെല്ലാം ബലഹീനരാണ്, അവർക്ക് ഇത്രയൊക്കെ തരാൻ കഴിയുള്ളൂ. തരാൻ കഴിവില്ലാത്ത അവരെ കുറിച്ച് നീ ചിന്തിക്കുന്നതോറും നീ അവരിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, പരിഭവം, പരാതി, ഇതെല്ലാം നിന്നെ ബലഹീനരായ അവരോട് ബന്ധിച്ചിട്ടിരിക്കുന്ന ശക്തമായ ചരടുകളാണ്. നീ അവരോട് ക്ഷമിക്കുക, അപ്പോൾ ഈ ചരടുകൾ പൊട്ടും. നമ്മൾ ക്ഷമിക്കുന്നതിന് കാരണമുണ്ട്. അവർക്ക് തരാൻ കഴിയാത്തത് തരാൻ ഈശോ ഇതാ എൻ്റെ മുമ്പിൽ. അതുകൊണ്ടാണ് നമ്മൾ അവരോട് ക്ഷമിക്കുന്നത്. നീ ഈശോയിലേക്ക് നോക്കിയാൽ നമുക്കിനി നമ്മുടെ സഹോദരങ്ങളോട് പിണങ്ങേണ്ട കാര്യമില്ല. അവർക്ക് തരാൻ കഴിയാത്തത് മുഴുവനും ഇതാ ഈശോ നമ്മളിലേക്ക് ഒഴുക്കുന്നു. അതിന് മുമ്പേ ദൈവം മോശയോട് പറഞ്ഞു, നീ ചെന്ന് ഫറവോനോട് പറയുക, എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന്.
അടിമത്തത്തിൽ നിന്ന് ദൈവം ജനത്തെ മോചിപ്പിച്ചത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുന്ന് നമുക്ക് സൗഖ്യം നൽകുന്നതും ദൈവത്തെ ആരാധിക്കാനായിട്ടാണ്. എല്ലാവിധത്തിലുള്ള പീഡകളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നത് ദൈവത്തെ ആരാധിക്കാനായിട്ടാണ്. നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോയേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു,
ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങ് പരമപരിശുദ്ധനാണ്.
അങ്ങ്
അങ്ങ് പരമപരിശുദ്ധനാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.